നമസ്കാരം. പി എസ് സി വഴിയുള്ള നിയമനം പകുതിയോളമായി കുറയുമ്പോഴും പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ലക്ഷങ്ങളുടെ ശമ്പള വർധന നൽകിയിരിക്കുകയാണ് സർക്കാർ. Kerala Public Service Commission chairman, അംഗങ്ങൾ എന്നിവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും പരിഷ്കരിക്കാൻ മന്ത്രിസഭാ യോഗമാണ് കഴിഞ്ഞ ദിവസം തീരുമാനിച്ചത്. ചെയർമാന് ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യവും അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡ് സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യവുമായിരിക്കും പുതുക്കിയ ശമ്പളം. അതായത് ചെയർമാന് ജില്ലാ ജഡ്ജിയുടെ മൂന്നര ലക്ഷം രൂപ അടിസ്ഥാന ശമ്പളമായി ലഭിക്കും, ആനുകൂല്യങ്ങൾ പുറമെ. അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജി എൻട്രി കേഡറിലെ രണ്ട് ദശാംശം അഞ്ച് ലക്ഷമായിരിക്കും ശമ്പളം. വൻ ആനുകൂല്യങ്ങൾ ഇതിനു പുറമെയാണ്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കവെയാണ് പി എസ് സി അംഗങ്ങൾക്കും ചെയർമാനും വാരിക്കോരി നൽകിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ചെയർമാന്റെയും അംഗങ്ങളുടെയും വാർഷിക ശമ്പളം അഞ്ച് ദശാംശം അഞ്ച് ഒൻപത് കോടിയാണ്. വർധന അംഗീകരിച്ചാൽ ഒൻപത് ദശാംശം നാല് എട്ട് കോടിയാവും. ചെയർമാന് നാല് ലക്ഷവും അംഗങ്ങൾക്ക് മൂന്നേ മുക്കാൽ ലക്ഷവും നൽകണമെന്നാണ് പി എസ് സി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത്. നിലവിൽ ചെയർമാന് രണ്ട് ദശാംശം രണ്ട് ആറ് ലക്ഷവും അംഗങ്ങൾക്ക് രണ്ട് ദശാംശം രണ്ട് മൂന്ന് ലക്ഷവുമാണ് ശമ്പളം. പി എസ് സി വിജ്ഞാപനങ്ങളും റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമനങ്ങളും ഓരോ വർഷവും കുറയുമ്പോഴാണ് ഇവർക്ക് വമ്പൻ ശമ്പള വർധന എന്നും ഓർക്കണം. കേന്ദ്ര നിരക്കിൽ ഡി എയും സെൻട്രൽ ജുഡീഷ്യൽ കമ്മീഷൻ അംഗങ്ങളുടെ അലവൻസുകളും വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പി എസ് സി അംഗങ്ങൾ കേരളത്തിലാണ്, ഇരുപത്തിയൊന്ന് പേർ. C P M, C P I, Kerala Congress M, N C P തുടങ്ങി എല്ലാ ഘടകകക്ഷികളുടെയും പ്രതിനിധികളാണ് നിലവിൽ പി എസ് സി മെമ്പർമാർ. ശമ്പളത്തിന് പുറമെ ചെയർമാന് കാറും ഫ്ളാറ്റുമുണ്ട്. ആനുകൂല്യങ്ങൾ കൂടിയാകുമ്പോൾ ചെയർമാന് നാല് ലക്ഷത്തിലേറെയും അംഗങ്ങൾക്ക് മൂന്നേ മുക്കാൽ ലക്ഷത്തിലേറെയും ശമ്പളം ലഭിക്കും. പെൻഷനും വർദ്ധിക്കും. ചെയർമാന് രണ്ടര ലക്ഷവും അംഗങ്ങൾക്ക് രണ്ടേകാൽ ലക്ഷവും ലഭിക്കും പെൻഷൻ. നിലവിൽ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷമാണ് ചെയർമാന്റെ പെൻഷൻ. അംഗങ്ങൾക്ക് ഒന്ന് ദശാംശം രണ്ട് പൂജ്യം ലക്ഷവും. ചീഫ് സെക്രട്ടറിയുടെ എല്ലാ ആനുകൂല്യങ്ങളും ചെയർമാനും അംഗങ്ങൾക്കുമുണ്ട്. കുടുംബാംഗങ്ങളുടെ ചികിത്സ ഉൾപ്പെടെ സൗജന്യമാണ്. കേരളത്തിൽ ഇരുപത്തൊന്ന് അംഗങ്ങളുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ പതിനാല്, കർണാടകത്തിൽ പതിമൂന്ന്, യു പി എസ് സിയിൽ ഒൻപത് അംഗങ്ങളുമാണുള്ളത്. മാനദണ്ഡങ്ങൾ പാലിച്ചാണ് പി എസ് സി അംഗങ്ങളുടെ നിയമനമെന്നാണ് സർക്കാർ പറയുന്നത്. സർവഥാ യോഗ്യരായ അർഹതയുള്ളവരെ മാത്രം നിശ്ചയിക്കുകയാണ് സർക്കാരിന്റെ രീതി അത്രേ. തെറ്റായ രീതികളോ ദുസ്വാധീനങ്ങളോ ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പിച്ചവർ പറയുന്നുണ്ട്. യു ഡി എഫ് കാലത്താണ് അംഗങ്ങളുടെ എണ്ണം ഉയർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒൻപത് പേരായിരുന്നു. എൺപത്തി മൂന്നിൽ പതിമൂന്നായി, എൺപത്തിനാലിൽ പതിനഞ്ചായി, രണ്ടായിരത്തി അഞ്ചിൽ പതിനെട്ട്, രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തൊന്നാക്കി. ഇതെല്ലാം യു ഡി എഫ് ഭരണകാലം തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തൊന്ന് അംഗങ്ങൾ വേണോ എന്ന് പരിശോധിച്ചു. ധാരാളം റിക്രൂട്ട്മെന്റുകൾ ഉണ്ട് എന്ന വാദഗതി അംഗീകരിക്കുകയായിരുന്നു അന്ന്. പി എസ് സി അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് കുറ്റമറ്റതും സുതാര്യവുമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണ് പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്നത്. ഭരണഘടനാ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നിർഭാഗ്യകരമാണ് എന്നാണ്. അതേസമയം രാജ്യത്തെ ആകെ പി എസ് നിയമനങ്ങളിൽ അറുപത് ശതമാനവും കേരളത്തിലാണ് എന്നതാണ് സർക്കാർ വാദം. അഞ്ചു വർഷത്തിനിടെ ഒന്ന് ദശാംശം നാല് നാല് ലക്ഷം നിയമന ശുപാർശ പി എസ് സി നൽകി. എട്ട് വർഷത്തിനകം മുപ്പതിനായിരത്തിലേറെ തസ്തികയും സൃഷ്ടിച്ചു അത്രേ. ഈ സർക്കാർ പതിനായിരം തസ്തിക ഉണ്ടാക്കിയെന്നും മുഖ്യമന്ത്രി വിശദീകരിക്കുന്നുണ്ട്. അതേസമയം വർഷത്തിൽ മുപ്പത്തയ്യായിരത്തിലേറെ നിയമനങ്ങൾ നടന്ന സ്ഥാനത്ത് കഴിഞ്ഞ കൊല്ലം നടന്നത് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് നിയമനങ്ങൾ മാത്രം എന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത് നിയമനങ്ങളും രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് നിയമനങ്ങളും നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മെയ് മുതൽ രണ്ടായിരത്തി പതിനാറ് മെയ് വരെയുള്ള ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് നിയമനങ്ങളാണ് നടന്നിരുന്നത്. ഇരുപത്തിയേഴായിരത്തോളം പുതിയ തസ്തികകൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ വന്ന ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒന്ന് ദശാംശം ആറ് ഒന്ന് ലക്ഷം നിയമനങ്ങൾ നടത്തി അവർ റെക്കോർഡിട്ടു. മുപ്പതിനായിരത്തോളം പുതിയ തസ്തികകൾ സൃഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ നിയമനത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആദ്യ വർഷമായ രണ്ടായിരത്തി പതിനാറിലാണ് ഏറ്റവും കൂടുതൽ നിയമനം നടന്നത്. രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് നിയമനങ്ങൾ നടന്നു. രണ്ടാം പിണറായി സർക്കാർ ആദ്യ വർഷം മുപ്പത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് നിയമനങ്ങൾ നടത്തി. പക്ഷേ തുടർന്നുള്ള വർഷങ്ങളിൽ നിയമനങ്ങൾ കുറഞ്ഞു കുറഞ്ഞ് തീർത്തുമില്ലാതായി എന്ന് തന്നെ പറയാം. ഏതായാലും ഒന്നും പറയാതെ വയ്യ, ഇത്രയും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സർക്കാർ കടന്നു പോകുമ്പോഴും നാട് കടന്നു പോകുമ്പോഴും ഇത്രയും വലിയ ശമ്പള പരിഷ്കരണം നടത്താൻ മാത്രം എന്ത് മലയാണ് പി എസ് സി അംഗങ്ങളും ചെയർമാനും എടുത്തു മറിക്കുന്നത് എന്നറിയില്ല. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും നമുക്ക് കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു ഇൻക്രെഡിബിൾ ചീഫ് മിനിസ്റ്ററാണ് ഇദ്ദേഹമെന്നും പറയാതെ വയ്യ.